ഹരിയാനയിൽ ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷാ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജെ ജെ പിയുമായി ചേർന്ന് സഖ്യമുണ്ടാക്കിയാണ് ബി ജെ പി അധികാരത്തിലെത്തിയത്. എന്നാൽ മത്സരം ഒറ്റയ്ക്കായിരുന്നു. അത് തന്നെ ഇത്തവണയും ആവർത്തിക്കുമെന്നാണ് അമിത്ഷാ പറയുന്നത്. അതേസമയം കാര്യങ്ങൾ ഇപ്പോഴും ബി ജെ പിക്ക് അനുകൂലമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും അഞ്ച് സീറ്റുകൾ വീതമാണ് നേടിയത്. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യത്തിനാണ് ഇവിടെ വിജയസാധ്യത. ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നയാബ് സിംഗ് സൈനിയുടെ നേതൃത്വത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും അമിത്ഷാ അറിയിച്ചു. മനോഹർ ലാൽ ഖട്ടറിന് പകരമാണ് സൈനി നേരത്തെ മുഖ്യമന്ത്രിയായത്. അതേസമയം പത്ത് വർഷത്തെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് വോട്ട് പിടിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കോൺഗ്രസ് അഴിമതിയും കമ്മീഷനും ചേർന്ന പാർട്ടിയാണെന്നും അവർക്ക് ഹരിയാനയിൽ വികസനം കൊണ്ടുവരാനാവില്ലെന്നും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി ഹരിയാന പിടിക്കണമെന്നും പ്രവർത്തകരോട് അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഹരിയാനയിൽ പക്ഷേ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമല്ല. വോട്ട് ശതമാനത്തിൽ കാര്യമായ ഇടിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിട്ടത്. അൻപത്തിയെട്ട് പോയിന്റ് രണ്ട് ശതമാനം വോട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നാൽപ്പത്തിയാറ് ശതമാനത്തിലേക്കാണ് വീണത്. അതുപോലെ കോൺഗ്രസിന് ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് നാൽപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ശതമാനമായി ഉയർന്നു. ആം ആദ്മി പാർട്ടി കുരുക്ഷേത്രയിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. എന്നിരുന്നാലും അവരുടെ വോട്ട് ശതമാനം പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനത്തിൽ നിന്ന് മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമായി ഉയർന്നു. ജെ ജെ പിക്ക് ഇത്തവണ ഒന്ന് പോയിന്റ് ഏഴ് ശതമാനം വോട്ടാണ് ലഭിച്ചത്. നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുകയാണെങ്കിൽ ഹരിയാനയിലെ തൊണ്ണൂറ് സീറ്റിൽ കോൺഗ്രസ് അൻപത്തിരണ്ട് സീറ്റിൽ വിജയിച്ചേക്കും. ബി ജെ പി മുപ്പത്തിയാറ് സീറ്റിലും ആം ആദ്മി പാർട്ടി രണ്ട് സീറ്റിലും വിജയിക്കും. ഇതോടെ ഇന്ത്യ സഖ്യത്തിന് മുൻതൂക്കമുണ്ടാകും. ബി ജെ പി നാൽപ്പത്തിയാറ് സീറ്റെന്ന മാന്ത്രിക സംഖ്യ കടക്കാനാവില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് കേവല ഭൂരിപക്ഷത്തോടെ ഭരണം പിടിക്കാനാകും. കോൺഗ്രസിന് റോത്തക്, സിർസ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ സീറ്റുകളിലും ലീഡ് നേടിയിട്ടുണ്ട്. ബി ജെ പി കർണാലിൽ മാത്രമാണ് ഇത്തവണ ലീഡ് ചെയ്യുന്നത്. ആം ആദ്മി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായതിനാൽ അൻപത്തിനാല് സീറ്റുമായി കോൺഗ്രസിന് ഭരണം പിടിക്കാനാവുമെന്നാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.